പാകിസ്ഥാൻ സിനിമാ താരങ്ങളുടെയൊക്കെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിനൊക്കെ ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തി. അതുപോലെ യൂട്യൂബ് ചാനൽ, പാകിസ്ഥാൻ മിലിറ്ററിയുടെ യൂട്യൂബ് ചാനലിനും ഇന്ത്യ വിലക്കേർപ്പെടുത്തി കഴിഞ്ഞു. അവരുടെ ഒരു പ്രചാരണ പരിപാടിയും ഇന്ത്യയിൽ ഇപ്പോൾ വീക്ഷിക്കാൻ പറ്റാത്ത സാഹചര്യം ആയിക്കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കാൻ പഹൽഗാമിൽ നിന്ന് നമുക്കൊപ്പം ബൽറാം നെടുങ്ങാടി കൂടി ചേരുകയാണ്. Balram, good morning. ഒരുപക്ഷെ ചടുലമായ നീക്കങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. മാത്രമല്ല, ഒരു ഇന്റലക്ച്വൽ വാർഫെയറിലും ഇന്ത്യ ഇടപെട്ട് കഴിഞ്ഞു. ഒരുപക്ഷെ ബുദ്ധിപരമായ ഒരു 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 യുദ്ധം തന്നെയാണ് അവരോട് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ സൈക്കോളജിക്കൽ വാർഫെയറിൽ യൂട്യൂബ് ചാനൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലും നിരോധനം വന്നു കഴിഞ്ഞു. വിവരങ്ങൾ.
Very good morning SKN. തീർച്ചയായും SKN സൂചിപ്പിച്ച പോലെ തന്നെ ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ആയുധമെടുക്കാതെ തന്നെ പാകിസ്ഥാനെ തോൽപ്പിക്കാൻ കഴിയുന്ന നടപടികൾ ഇന്ത്യ ഇതിനകം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് സിന്ധു നദീജല കരാർ അതിൽ നിന്ന് പിന്മാറിയ അത് ഏറ്റവും വലിയ ആഘാതമാണ്. തൊട്ടു പിന്നാലെയാണ് പാകിസ്ഥാന്റെ പ്രൊപ്പഗണ്ടകൾ ഇന്ത്യയിൽ പ്രചരിക്കാതിരിക്കാനുള്ള തക്കതായ മുൻകരുതൽ നടപടികൾ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നു. പാകിസ്ഥാനിലെ പ്രധാനപ്പെട്ട വ്യക്തികൾ, പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ എന്നിവയുടെ ഔദ്യോഗിക യൂട്യൂബ്, ഒപ്പം തന്നെ ട്വിറ്റർ അടക്കമുള്ള സമൂഹ മാധ്യമങ്ങൾക്ക് ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തേതാണ് പാകിസ്ഥാന്റെ പട്ടാളത്തിന്റെ ഔദ്യോഗിക വിഭാഗമായ IPSRന്റെ യൂട്യൂബ് ചാനലിനും ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള നടന്മാർ അടക്കമുള്ള സെലിബ്രിറ്റികളുടെ ഇൻസ്റ്റാഗ്രാം പേജുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു.